ഇതൊരുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് അതിൻ്റെ ഒരു കോട്ടിങ് ഇളകുന്ന കാണാൻ പറ്റും.
ஆ,
ഇതിലൊരച്ചോ സാധനം തന്നെ ഡ്യൂപ്ലിക്കേറ്റും ഒറിജിനലും വരുന്നുണ്ട്. കേരളത്തിലെ ഏറ്റവും ഫേമസ് ആയ എല്ലാ കമ്പനിയുടെ പേരിലും അതേ ലുക്കിൽ അതേ ബ്രാൻഡിങ്ങിൽ ചെയ്തു വരുന്നുണ്ട് എന്നുള്ളതാണ്. നമ്മുടെ ഒരു സൈറ്റിലേക്ക് നമ്മൾ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ബോർഡ് ഇറക്കിയപ്പോഴാണ് ഒരു ചാത്തം വന്നത്. നിങ്ങൾ പെട്ടുപോകാതിരിക്കാൻ വേണ്ടി മാത്രം കേട്ടോ.
இது வந்து இவர் எல்லாமே வந்து இப்போ காமிச்சிருக்காரு.
പ്ലൈവുഡിന്റെ ഒരു ഇഷ്യൂ എന്ന് പറയുന്നത്, അതായത് പ്രൈസ് മാത്രം നോക്കിയിട്ട് നിങ്ങളൊരു സംഭവം ചെയ്യുകയാണെങ്കിൽ, ഇപ്പൊ നമ്മളുള്ളത് ഊട്ടിയിലാണ്. ഊട്ടിയിൽ നമ്മൾ ഒരു WPCയുടെ Interior Work ചെയ്യാൻ വേണ്ടി വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നമ്മുടെ ഹൗസ് ഓണർ പ്രേം ഇവിടെയുണ്ട്.
ஹலோ.
ഇദ്ദേഹത്തിന് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ മെറ്റീരിയലിനെ പറ്റി ഒന്ന് പരിചയപ്പെടുത്തി കൊടുക്കാൻ വേണ്ടി പോകുന്നത്. അതായത് നമ്മുടെ ഒരുപാട് ചാത്തൻ മെറ്റീരിയലും നല്ല മെറ്റീരിയലും ഒരുപോലെ വരുന്നുണ്ട്. നിങ്ങളെപ്പോലത്തെ ആൾക്കാർ ഈ പ്രൈസ് നോക്കിയിട്ട് ചെയ്യിക്കുന്ന സമയത്തേക്ക് ഒരുപാട് അബദ്ധം പറ്റും. ആ ഒരു സംഭവമാണ് മെയിനായിട്ട് കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പൊ ഇത് ഞാനിതിൽ വിനാഗിരി വെച്ചിട്ട് ടെസ്റ്റിങ് നടത്താൻ വേണ്ടി പോയി. ഇതിലൊന്നിൽ കളർ പോയിട്ട് കാണാം, ഇതിലൊന്നിൽ പിന്നെ എത്ര വരച്ചാലും കളർ പോകില്ല. അപ്പൊ നിങ്ങൾ പറയും ഇത് പിന്നെ ഞാൻ പെയിന്റ് അടിച്ചു കൊണ്ടുവന്നതാണെന്നുള്ളത്. അതല്ല, ഞാൻ ഇവർക്ക് നേരിട്ട് മുമ്പിൽ തന്നെ കാണിച്ചു കൊടുക്കാം. ഇതേ കമ്പനീന്റെ പേരുള്ളത്, ഞാൻ ബ്രാൻഡ് ഏതാണെന്ന് കാണിക്കുന്നില്ല. ഇത് ഈ കമ്പനിയുടെ സ്റ്റിക്കർ ഉൾപ്പെടെയുള്ള ഇതാണ് അതിന്റെ കമ്പനി വരുന്നത്. ആ കമ്പനിയുടെ ഈ ഒരു ഭാഗത്ത് ഞാൻ സെയിം സംഭവങ്ങൾ ഒരേ അളവിൽ ആക്കാൻ പോവുകയാണ്. നിങ്ങളൊന്ന് വരച്ച് നോക്കണേ, ഞാൻ ഏതായാലും വെച്ച് കാണിക്കാം. ഇതിൽ വെച്ചു, ഇതിൽ വെച്ചു, ഒന്ന് വരച്ച് നോക്കാൻ പറ്റുമോ? ഒന്ന് പ്രസ് ചെയ്ത് വരച്ചോ.
ஆ
ഇത് വരക്കുന്ന സമയത്ത് നിങ്ങൾക്ക് അതിൻ്റെ ഒരു കോട്ടിങ് ഇളകുന്ന കാണാൻ പറ്റും.
ஆ
ഇതിലൊരച്ചോ, ശക്തിയായി വരച്ചോ.
ஆ, இதில் வந்து குழப்பல.
ഇതിൽ കുഴപ്പമില്ല, ഇതിലൊന്നിനും കുഴപ്പമുണ്ടാവില്ല.
ஆ,
നമുക്ക് ഏതിലെടുത്താലും ടെസ്റ്റ് ചെയ്ത് നോക്കാം. എത്ര വേണമെങ്കിലും ഇറക്കാം,
இது எல்லாம் ஒரே பிராண்டு.
ഒരേ ക്വാളിറ്റി ഉണ്ട്.
ஆ, வந்து குழப்பம்.
ഇതിൽ നിങ്ങൾക്ക് വ്യത്യാസം മനസ്സിലാവും. ഒന്നിലേക്ക് വരുന്ന സമയത്തേക്ക് ജസ്റ്റ് ഒന്ന് സ്ക്രബ് ചെയ്യുന്ന സമയത്തേക്ക് തന്നെ ഇതിന്റെ കോട്ടിങ് ഇളകി പോകുന്നുണ്ട്. അതായത് പ്രൈസ് മാത്രം നോക്കിയിട്ട് നിങ്ങളൊരു സംഭവം ചെയ്യുകയാണെങ്കിൽ ഇത് നിങ്ങൾക്ക് ഭാവിയിൽ നല്ലൊരു ബുദ്ധിമുട്ട് തന്നെ തന്നേക്കും. കാരണം ഇത് ഒരു നമ്മൾ അധികം ടച്ചിങ് ഒന്നും ചെയ്യാത്തൊരു സ്ഥലങ്ങളിലാണ് കൊണ്ടുപോയി വെക്കുന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ വലിയ ബുദ്ധിമുട്ടൊന്നും വന്നേക്കൂല. പക്ഷെ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്ന ഒരു സ്ഥലത്തേക്ക് വെക്കുന്നതാണെങ്കിൽ ഇതിന്റെ കോട്ടിംഗ് ഒക്കെ ഇളകി പോകാനും ഭാവിയിൽ ബുദ്ധിമുട്ട് വരാനും സാധ്യതയുണ്ട്. നമ്മൾ കിച്ചണിലേക്ക് വരുന്ന സമയത്തേക്ക് ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്ന സംഭവങ്ങളാണ് നമ്മളെ ഉപ്പ്. ഉപ്പിന് ഇവിടെ തമിഴ് ഉപ്പ് തന്നെ പറയാ, ഉപ്പ് ഉപ്പ്.
ஆ. உப்பு.
അപ്പൊ ഉപ്പ്, പിന്നെ അതുപോലെ തന്നെ വിനാഗിരി, പിന്നെ നമ്മൾ അച്ചാറൊക്കെ ഉപയോഗിക്കുമല്ലോ, അതൊക്കെ അതിൻ്റെയൊക്കെ സംഭവങ്ങൾ നമ്മൾ ക്ലീൻ ചെയ്യുമ്പോൾ ആവുന്ന സമയത്തേക്ക് ഡാമേജ് ആവും.
ம். ஆ.
ഇതിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ലൈഫ് ടൈം വാറണ്ടിയാണ് കൊടുക്കുന്നത്. കമ്പനി ലൈഫ് ടൈം വാറണ്ടി തരുന്ന പ്രൊഡക്റ്റാണ്. അത് കമ്പനി ക്ലയന്റിന്റെ പേരിൽ, നിങ്ങളെ പേരിലാണ് ഇഷ്യൂ ചെയ്ത് തരിക. അപ്പൊ എനിക്ക് ഇവർക്ക് പുള്ളിക്ക് മലയാളം ശരിക്കും അറിയില്ല, എനിക്ക് തമിഴും അറിയില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാനത് ഒന്ന് വീഡിയോ എടുക്കുന്നതിന്റെ ഉദ്ദേശം എന്ന് പറയുന്നത് പുള്ളിക്ക് ആ മനസ്സിലാക്കുന്ന ഒരു സംഭവം മാത്രം എടുക്കാൻ വേണ്ടിയിട്ടാണ്. ഏതായാലും ഇത്രയും സമയം എനിക്ക് നിന്ന് സഹകരിച്ചു തന്നെ നന്ദി പ്രേം ചേട്ടാ.
ஓ.
ഇതിന് ചാനൽ എന്തൊക്കെ പറയാനുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാം,
எந்த பையன்?
ഇത് എന്തേലും.
நத்திங். இது வந்து இவர் எல்லாமே வந்து இப்போ காமிச்சிருக்காரு. இதுக்கப்புறம் வந்து நம்ம என்ன நல்ல குவாலிட்டியில தான் நம்ம போடணும்னு நம்ம முடிவு பண்ணியிருக்கோம். We will do the best thing.
Okay, thank you.
Yeah.
അപ്പൊ സൈറ്റിന്റെ ഒരു ഇത് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും, Ooty ടൗണിന്റെ സെന്ററിലാണ്, നടു സെന്റർ മധ്യത്തിൽ എന്ന് പറയാം. അത്യാവശ്യം ക്യാരറ്റ് കൃഷിയൊക്കെ താഴെയുള്ള നല്ലൊരു സ്ഥലം തന്നെ കേട്ടോ. അപ്പൊ ഇതില് നമ്മൾ ഇത്രയും കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് പുള്ളിക്ക് പറഞ്ഞു കൊടുക്കാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ WPC എന്താണെന്നുള്ളത് ഒന്നാമത് പുള്ളിക്ക് അറിയില്ല. WPC എന്ന് പറയുന്ന മെറ്റീരിയൽ അറിയില്ല. പിന്നെ ഇവിടെ വന്നപ്പോൾ ഒരുപാട് കാര്യങ്ങൾ എനിക്ക് അറിയാൻ വേണ്ടി പറ്റി. നമുക്ക് ഇവിടെ വരുന്ന സമയത്തേക്ക് ഇപ്പം തന്നെ എനിക്ക് തണലുള്ള സ്ഥലത്ത് നിൽക്കുമ്പോൾ നിൽക്കാൻ പറ്റുന്നില്ല. ഏകദേശം ഒരു 18 ഡിഗ്രി 19 ഡിഗ്രി ആ ലെവലിൽ ടെമ്പറേച്ചർ കാണിക്കുന്നുള്ളൂ. പുറമേക്ക് വെയിലിൽ നിൽക്കുന്ന സമയത്ത് നല്ല ചൂട് ഫീൽ ചെയ്യുകയും ചെയ്യും. വെതറിന്റെ എല്ലാ പ്രശ്നങ്ങളും കാണിക്കുന്ന ഒരു സ്ഥലം എന്നും പറയാം. പെട്ടെന്ന് മഴയും വരും. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവർക്ക് പ്ലൈവുഡ് BWP 710 വെച്ച് ചെയ്തവരെ വരെ ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞത്. മൈക്ക് വെച്ചത് ഒക്കെ ബൾജായി പോകുന്നുണ്ട്. ഇത് ഈ വീട്ടിന്റെ ഓണർ ഈ പ്രേം എന്ന് പറയുന്ന പുള്ളി ഇത് കൺസ്ട്രക്ഷൻ വർക്ക് മുപ്പര് തന്നെ ചെയ്യുന്നു. ഇവിടെ ഇപ്പം കംപ്ലീറ്റ് കോളം വർക്കുകൾ പില്ലറൊക്കെ ഇട്ട് ഫുൾ ഫ്ലോർ താഴ്ന്ന മുതൽ പൊക്കി കൊണ്ടുവന്നിട്ട് നമ്മളെ AC block fill ചെയ്യുന്ന രീതിയിലാണ് പോയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ മറ്റുള്ള കുറേ പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ പറ്റുമെങ്കിലും നമ്മൾ ഇന്റീരിയറിന്റെ ഇതിലേക്ക് വരുന്ന സമയത്തേക്ക് ഭയങ്കര പ്രശ്നങ്ങളാന്ന് പറഞ്ഞത്. അപ്പൊ അങ്ങനെയാണ് പുള്ളി ഇങ്ങനെ റിസർച്ച് ചെയ്ത് സെർച്ച് ചെയ്ത് നമ്മുടെ പിന്നെ ഇതിലേക്ക് എത്തിയത്, നമ്മുടെ ചാനലിലേക്ക് വന്നെന്നല്ല കേരളത്തിലേക്ക് എത്തിയത്. കേരളത്തിൽ കൂടുതൽ ഇപ്പൊ WPC ചെയ്യുന്നുണ്ട് എന്നുള്ളത് കൊണ്ടാണ് അതിലേക്ക് വന്നത്. അപ്പോൾ പുള്ളിക്ക് ഫ്രണ്ട് ഡോർ ഉൾപ്പെടെ WPC ചെയ്താൽ കൊള്ളാമെന്നുണ്ട്. കുട്ടീനെ സംബന്ധിച്ചിടത്തോളം ഇത്ര വലിയ പ്രശ്നമില്ലെങ്കിലും പ്ലൈവുഡിലേക്കും മറ്റേ കബോർഡ് കാര്യങ്ങളിലേക്ക് പോകുന്ന സമയത്തേക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണെന്നുള്ളതാണ് ഒന്നാമത്തെ കൺസേൺ, പുള്ളിയുടെ ഒരു കൺസേൺ എന്ന് പറയുന്നത്. മെയിനായിട്ട് ഞാനത് ചെയ്തു കൊടുക്കാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഈ സാധനം തന്നെ ഡ്യൂപ്ലിക്കേറ്റും ഒറിജിനലും വരുന്നുണ്ട്. അപ്പോൾ ഇവർക്ക് പറഞ്ഞു കൊടുക്കുന്നതിന്റെ കൂടെ തന്നെ നിങ്ങൾക്കും കാര്യം മനസ്സിലാവും. അതായത് ചാത്തൻ സാധനങ്ങൾ വരുന്നുണ്ട്. നിങ്ങൾ വെറും കൊട്ടേഷൻ മാത്രം ഉണ്ടാക്കിയിട്ട് ഒരു പ്രൈസ് മാത്രം നോക്കിയിട്ട് ഒരാളുടെ പൈസ മാത്രം നോക്കിയിട്ട് ചെയ്യാതിരിക്കുക. ഇപ്പൊ ഒരു സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു ഇന്റീരിയർ ഫേമിനെ തന്നെ കണ്ടെത്തിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ ഇന്റീരിയർ വർക്കൊക്കെ പ്രത്യേകിച്ച് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. നമ്മളിപ്പോൾ ഏകദേശം ഒരു 1:30 മണിക്ക് ഇവിടെ ഈ ഒരു സൈറ്റിൽ എത്തിയിട്ട് ഏകദേശം ഇപ്പോൾ സമയം വരുന്നത് 3:40. ഈ 3:40 വരെ നമ്മൾ മെഷർമെന്റ് എടുക്കൽ, അവർക്ക് ഏകദേശം ഐഡിയകൾ കാര്യങ്ങൾ, നമ്മളിപ്പം എവിടെ പ്ലഗ് വരും, എവിടെയൊക്കെ മാറ്റം വരുത്തണം കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. പിന്നെ അതുപോലെ തന്നെ പുള്ളിയുടെ മെറ്റീരിയലായിട്ടുള്ള ആ ഒരു കൺഫ്യൂഷനും കാര്യങ്ങളും തീർത്തു കൊടുത്തു. നമുക്ക് തന്നെ നമ്മുടെ മുമ്പിലേക്ക് വന്ന ചാത്തൻ ബോർഡുകളെ പറ്റി ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു. കാരണം നമ്മുടെ ഒരു സൈറ്റിലേക്ക് നമ്മൾ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ബോർഡ് ഇറക്കിയപ്പോഴാണ് ഒരു ചാത്തൻ വന്നത്. അതിൽ പന്ത് പെട്ടത്. ആ 3 ബോർഡിനും നമ്മൾ പിന്നീട് പെയിന്റ് അടിക്കാൻ നോക്കുമ്പോൾ കംപ്ലൈന്റ് നമ്മൾ ഫുള്ളായിട്ട് മാറ്റി കൊടുത്തു. 100 ബോർഡ് ഇറങ്ങുമ്പോൾ അതിനകത്തൊരു 3ഓ 4ഓ ബോർഡ് ഈ റേറ്റിൽ ഇറക്കി ഈ സംഭവം ഇറക്കി കഴിഞ്ഞാൽ തന്നെ അവർക്കത് പിടിച്ചു നിൽക്കാൻ പറ്റും. സംഭവം ഡീലർമാരുടെ അടുത്ത് അറിയാൻ വേണ്ടി പറ്റിയത് ഈ സെയിം ബോർഡ് ചാത്തൻ ബോർഡാണെന്നുള്ളതും ആ ചാത്തൻ ബോർഡിന് പ്രിന്റ് അടിച്ചിട്ട് പല പേരിലും ഈവൻ നമ്മളെ കേരളത്തിലെ ഏറ്റവും ഫേമസ് ആയ എല്ലാ കമ്പനിയുടെ പേരിലും ആ ഒരു അവരുടെ അതേ ലുക്കിൽ അതേ ബ്രാൻഡിങ്ങിൽ ചെയ്തു വരുന്നുണ്ട് എന്നുള്ളതാണ്. മറ്റേ കമ്പനി കൃത്യമായ ടാക്സ് കൊടുത്ത് കൃത്യമായ മാർക്കറ്റിംഗ് ചെയ്ത് ആ ഒരു ക്വാളിറ്റിക്ക് വേണ്ടിയിട്ടൊക്കെ പ്രയത്നിച്ച് വർക്ക് ചെയ്യുമ്പോൾ ഇവർക്ക് അതൊന്നും ശ്രദ്ധിക്കാതെ പകുതിയിൽ താഴെ വിലക്ക് ഈ ഡീലർമാരുടെ അടുത്തില്ല, ഡീലർമാരായിരിക്കില്ല മിക്കവാറും ചെറിയ ചെറിയ ഷോപ്പുകളിൽ എത്തിച്ചിട്ടാണ് ഇങ്ങനെ സാധനങ്ങൾ വരുന്നത്. അപ്പൊ നമ്മൾ പെട്ടെന്ന് ആക്സസ് കിട്ടാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ മെറ്റീരിയൽ തീർന്നു പോയിട്ട് എടുക്കുന്ന സമയത്തൊക്കെയാണ് ഇങ്ങനെ ബുദ്ധിമുട്ട് വരുന്നത്. പൊതുവേ നിങ്ങൾ ഈ പ്രൈസ് കുറഞ്ഞിട്ട് വില പേശിട്ട് ചെയ്യുന്ന സമയത്തേക്കും ചിലപ്പോൾ ഈ ബുദ്ധിമുട്ട് വന്നേക്കാം. പിന്നെ ആരും തന്നെ അവനവന്റെ ലാഭം കുറക്കാനോ അവനവന്റെ വർക്കിംഗ് ലേബർ കുറക്കാനോ ഒരു സാധ്യതയും ഒരു സ്ഥലത്തും കാണുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വില പേശുന്ന സമയത്തേക്ക് മെറ്റീരിയലിൽ മാറ്റം വരുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ചിലപ്പോ ലാഭം കുറഞ്ഞാലും ഒരു വർക്ക് സ്ഥിരമായിട്ട് എടുക്കുന്ന വർക്ക് കിട്ടണം, ഒരു വർക്ക് അവരെ നമ്മുടെ വർക്കേഴ്സിന് വർക്ക് കൊടുക്കണം എന്ന് ആഗ്രഹിച്ചിട്ട് വർക്ക് എടുക്കുന്ന ഒരു ഇന്റീരിയർ ഫേമോ അല്ലെങ്കിൽ ബിൽഡേഴ്സോ ഉണ്ടാവും. അവർക്ക് കൊടുക്കുന്ന അവരെടുക്കുന്ന ലാഭത്തിന്റെ ഒരു 5ഓ 10ഓ ഇരട്ടി കൂടുതൽ എടുത്തിട്ട് അവരായിട്ട് കുറഞ്ഞ പ്രൈസിൽ കൊടുക്കുന്നവരായിരിക്കും മിക്കവാറും മറ്റുള്ള നിങ്ങൾ പറഞ്ഞ ഈ ചാത്തൻ ബോർഡൊക്കെ വരുമ്പോൾ ഉണ്ടാവുക. അപ്പൊ ഇത്രയൊക്കെയാണ് മെയിനായിട്ട് പറയാനുള്ളത്. ബോർഡിന്റെ കുറച്ച് ഫൂട്ടേജും കൂടി ഞാൻ ഏതായാലും കാണിക്കാം. അതായത് ഇപ്പൊ നമ്മളിപ്പോ അവിടെ ചെയ്ത് വെച്ചിട്ട് ഫസ്റ്റ് ഫ്ലോർ ഗ്രൗണ്ട് ഫ്ലോറിൽ ചെയ്ത് വെച്ചിട്ട് കുറച്ച് സമയമായി. അപ്പൊ ഇപ്പൊ എന്തെങ്കിലും മാറ്റം അതിന് വന്നിട്ടുണ്ടെന്നും കൂടി കാണിച്ചിട്ട് ഏതായാലും നമുക്ക് വീഡിയോ അവസാനിപ്പിക്കാം. ഇതാണ് നമ്മൾ ഇതിന്റെ മുകളിൽ അപ്ലൈ ചെയ്ത സാധനം. അപ്പോ നിങ്ങൾക്ക് കാണാൻ പറ്റും ഇതിന്റെ ഒന്നിന്റെ വ്യത്യാസം. ഇത് പ്യൂർ ബോർഡിന്റെ മുകളിലാണ്. നിങ്ങൾ ഒരു കാരണവശാലും തെറ്റിദ്ധരിക്കേണ്ട യാതൊരുവിധ ആവശ്യമില്ല. കാരണം ഇതിന്റെ മുകളിലുള്ള സ്റ്റിക്കർ നമ്മൾ ഇളക്കിയിട്ടില്ല. നിങ്ങൾ പറയാം അതിന്റെ ബാക്ക് സൈഡ് അങ്ങനെ ചെയ്തായിരിക്കും. നിങ്ങൾക്ക് ഇത് നോക്കിയാൽ മനസ്സിലാവും, ഇതിന്റെ സ്ക്രാച്ചും കാര്യങ്ങളൊക്കെ നോക്കിയാൽ മനസ്സിലാവും. ഇത്ര വിശദീകരിച്ച് ഞാൻ പറയേണ്ട കാരണം എന്ന് പറയുന്നത് നിങ്ങൾ പെട്ടുപോകാതിരിക്കാൻ വേണ്ടി മാത്രം കേട്ടോ. ഇതിലേക്ക് നിങ്ങൾ ആ ഒരു സെയിം ഇത് അപ്ലൈ ചെയ്തതിന്റെ ആ ഒരു ഭാഗം തുടച്ചപ്പോൾ ഉള്ള ഫിനിഷ് നോക്കൂ, ഇവിടെ വരുമ്പോൾ ഫിനിഷ് നോക്ക്. നമുക്കിപ്പം ആദ്യം നമ്മൾ പുരട്ടി വെച്ചേ ഇതിന്റെ ഫിനിഷ് നോക്ക്, ഒരു പ്രശ്നമില്ല, കംപ്ലീറ്റ് നീറ്റ് ആൻഡ് ക്ലിയറിലുള്ളത്. അപ്പൊ നിങ്ങളിത് മാക്സിമം ശ്രദ്ധിച്ച് ചെയ്യുക. ഇതിന്റെ മുകളിൽ തന്നെ ഉണ്ട് വുഡ് കോമ്പോസൈറ്റ് ആണ്, 100% റീസൈക്കിൾ ആണ്, വാട്ടർ പ്രൂഫാണ്, ടെർമൈറ്റ് പ്രൂഫാണ്, ബാക്ടീരിയ ഫംഗൽ പ്രൂഫാണ്, ഫയർ റിട്ടാർഡൻ്റ് ആണ്, അങ്ങനെയെല്ലാം ഉണ്ട്. ഞാൻ നേരത്തെ ഒരു കാര്യം പറയാൻ വിട്ടുപോയി, ഇവിടെ ടെർമൈറ്റിന്റെ പ്രോബ്ലം ഇല്ല പോലും കേട്ടോ. ഈ ഇവിടെ നാട്ടിൽ അങ്ങനെ ടെർമൈറ്റിന്റെ ഒരു പ്രശ്നമേ വരുന്നില്ല. ഏത് ബോർഡ് വെച്ചാലും സൂപ്പറായിട്ട് നിൽക്കും. പക്ഷെ പ്ലൈവുഡിന്റെ ഒരു ഇഷ്യൂ എന്ന് പറയുന്നത് ഈ ബൾജാവുന്ന പ്രശ്നവും പിന്നെ അതുപോലെ തന്നെ ഈർപ്പം തട്ടുമ്പോഴുള്ള ആ ഒരു ഈർപ്പം വലിച്ചെടുത്തിട്ട് ആ മോയ്സ്ചറിന്റെ ആ ഒരു പ്രശ്നങ്ങൾ അങ്ങ് കൂടുതൽ കണ്ടുവരുന്നു.
അപ്പൊ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. നമ്മൾ ഒരുപാട് ടെക്സ്ചർ ഫിനിഷ് ഉള്ളതൊക്കെ നമുക്ക് മെറ്റീരിയലൊക്കെ സാമ്പിളൊക്കെ കൊണ്ടുവന്ന് കാണിച്ചു കൊടുക്കുക കേട്ടോ. അപ്പൊ ഈ ഊട്ടിയിലുള്ള വിശേഷം, Ooty പട്ടണത്തിൽ നിന്ന് മസനഗുഡി വഴി ഞാൻ വീണ്ടും നാട്ടിലേക്ക് പോയി എന്ന്. അപ്പൊ ഏതായാലും ഈ വീഡിയോയുടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ലൈക്ക് ചെയ്തില്ലെങ്കിൽ ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി ഒന്ന് അയച്ചു കൊടുക്കാൻ മറക്കരുത്. വീഡിയോ വെച്ച് വൈൻഡപ്പ് ചെയ്യുന്ന പുതിയ വിഷയം വീണ്ടും കാണാം. Thanks for watching, signing out. നിങ്ങൾ വെള്ളത്തിലിട്ടിട്ടോ ഫയർ എല്ലാ ടെസ്റ്റും നടത്തിക്കോ. ആ ഫുള്ള് ചെക്ക് ചെയ്യണം. ഇതോ ഇതില് ചാത്തനും ഒറിജിനലും രണ്ടും വെക്കുന്നുണ്ട് കേട്ടോ, ഇവിടെ വെക്കുന്നുണ്ട്. ഓക്കെ, ശരി ശരി. നല്ല വെളുത്തുള്ളിപ്പാടം, അതുപോലെ തന്നെ ഉള്ളിപ്പാടം, പിന്നെ നല്ല നല്ല നല്ലൊരു സ്ഥലം കേട്ടോ. നല്ല സെൻട്രായിട്ടുള്ള കണ്ണായ സ്ഥലം എന്ന് പറയുന്നില്ലേ നമ്മൾ. ഇപ്പോൾ ഇവിടെ ഒരു ക്യാരറ്റിൻ്റെ പാടൊക്കെ ഉണ്ട്. അതൊക്കെ അത്യാവശ്യം നല്ല സ്പ്രിംഗ്ലറൊക്കെ വെച്ച് വെള്ളമൊക്കെ നനച്ചു കൊടുക്കുന്ന രീതിയിൽ. അപ്പോൾ നമ്മൾ കംപ്ലീറ്റ് എക്യുപ്മെൻറ്റ്സുമായിട്ടാണ് വന്നിട്ടുള്ളത്. മെഷർമെൻറ്റും കാര്യങ്ങളൊക്കെ എടുത്ത് ഡ്രോയിങ്ങും 3D ഒക്കെ ലൈവിൽ കുറേ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് നല്ലൊരു ഏരിയ. രണ്ട് കുട്ടികൾ കാണുന്നുണ്ട്. മലയാളം മലയാളിയാ?
ആ, മലയാളം.
എവിടെയാ നാട്?
പാലക്കാട്, ഒറ്റപ്പാലം.
ഒറ്റപ്പാലം, പാലക്കാട്. ഇവിടെ താമസം?
ആ.
ആ, പേരെന്തേ?
മിഥുൻ.
മിഥുൻ. പേര്?
അശ്വിൻ.
ആ,
എന്താണ്?
welcome to YouTube, nice to meet you. ആ, യൂട്യൂബാ, ഞാൻ പറയാം.